വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരള യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ U G P G B Ed അഡ്മിഷന് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെന്റ് കോളേജിൽ, എയ്ഡഡ് കോളേജിൽ, സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നമുക്ക് അഡ്മിഷൻ കിട്ടി. അലോട്ട്മെന്റ് വഴിയോ അല്ലെങ്കിൽ മാനേജ്മെന്റ് കോട്ട വഴിയോ എങ്ങനെയാണോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത്, ആ അഡ്മിഷന് പോകുന്ന സമയത്ത് നമ്മൾ ഹാജരാക്കേണ്ട ഡോക്യുമെന്റുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടതെന്ന് ഒന്ന് print out of completed online application. Online application സമയത്ത് നമ്മൾ ഓൺലൈൻ അപേക്ഷ കൊടുത്തതിന്റെ പ്രിന്റ് ഔട്ട് ഉണ്ടാവില്ല, അതിന്റെ ഒരു ഫോം, ആ ഫോം. അതുപോലെ തന്നെ original fee receipt towards registration fees. നമ്മൾ അപ്ലൈ അപ്ലൈ ചെയ്തപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് കൊടുത്തതിന്റെ റെസിപ്റ്റ് ഉണ്ടാവും, registration fees. Original fee receipt towards university admission fees. നമുക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അലോട്ട്മെന്റിലൂടെ ആണെങ്കിൽ അല്ലാതെ ആണെങ്കിലും നമുക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ നമ്മുടെ സ്റ്റുഡൻസ് ലോഗിൻ ഉപയോഗിച്ച് ലോഗിനിൽ ഒരു അഡ്മിഷൻ ഫീ അടക്കേണ്ടതുണ്ട്. അതിന്റെ റെസിപ്റ്റ് അലോട്ട്മെന്റ് വഴിയാണെങ്കിൽ അലോട്ട്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഫീ അടക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അലോട്ട്മെന്റ് അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം പ്രത്യേകമായിട്ട് യൂണിവേഴ്സിറ്റി ഒരുക്കും, അതിന്റെ റെസിപ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അലോട്ട്മെന്റ് വഴിയാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുന്നതെങ്കിൽ നമ്മൾ ഈ ഫീ അടക്കുന്നതോടുകൂടി Allotment Memo കിട്ടും, Allotment Memo ഹാജരാക്കേണ്ടതുണ്ട്. പിന്നെ original mark list certificate of qualify examination, qualify എക്സാമിനേഷന്റെ original certificate, അതേപോലെ തന്നെ മാർക്ക് ലിസ്റ്റ് എന്ന് പറയാം. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്കാണ് നിങ്ങൾ അഡ്മിഷൻ, നാല് വർഷം ഡിഗ്രിക്കാണെങ്കിൽ പ്ലസ് ടു മാർക്ക് ലിസ്റ്റ് ഹാജരാക്കാൻ മതി. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പി ജിക്കോ ബി എഡിനോ ആണെങ്കിൽ നമ്മൾ ഹാജരാക്കേണ്ടത് നിങ്ങളുടെ ഡിഗ്രിയുടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ കിട്ടിയിട്ടുണ്ടാവില്ല, കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ്. ഇനി പി ജി കഴിഞ്ഞതിന് ശേഷം ബി എഡിന്, പി ജിയും കഴിഞ്ഞിട്ടാണ് ബി എഡിന് പോകുന്നതെങ്കിൽ നമ്മൾ പി ജിയുടെ മാർക്ക് ലിസ്റ്റും പി ജിയുടെ കൺസ് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും നമ്മൾ ഹാജരാക്കേണ്ടതുണ്ട്. ഓക്കെ, നമ്മൾ ആ വെയിറ്റേജിന് ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ബി എഡിന് പോകാം, പി ജി കഴിഞ്ഞിട്ട് ബി എഡിന് പോകാം. ആ വെയിറ്റേജിനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡിഗ്രിയും പി ജിയും നമ്മൾ ഹാജരാക്കേണ്ടി വരും. Certificate to prove date of birth, date of birth prove ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്. ഓക്കെ, അതെന്ന് പറയുന്നത് എസ് എസ് എൽ സി നമ്മൾ ഹാജരാക്കിയാൽ മതി. പിന്നെ T C transfer certificate, C C conduct certificate. നമ്മൾ ഇതിന് മുന്നേ എവിടെയാണോ ലാസ്റ്റ് ആയിട്ട് പഠിച്ചത് അവിടുത്തെ ടി സിയോ അവിടുത്തെ സി സിയുമാണ് വേണ്ടത്. ഇനി മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണെങ്കിൽ മാത്രം, നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ പിന്നീട് കൊണ്ടേ കൊടുത്താലും മതി മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്. ചില ഈ പുറത്തുനിന്നൊക്കെ നമ്മൾ പഠിച്ചു വരുമ്പോൾ അതിന് ചിലപ്പോൾ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരും. പ്ലസ് ടു കഴിഞ്ഞതിനൊന്നും അതിൻ്റെ അത്ര ആവശ്യം ഉണ്ടാവില്ല. Migration certificate. The income asset certificate for economically weaker section general category for candidate under E W S category. E W S കാറ്റഗറിയിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾക്കുള്ള ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലാണ് അഡ്മിഷൻ ലഭിച്ചതെങ്കിൽ അതിനുള്ള certificate. Caste or community certificate for candidate under S C S T quota. S C S T കോട്ടയിൽ അഡ്മിഷൻ എടുക്കുന്നതിന് കാസ്റ്റ് അല്ലെങ്കിൽ community certificate S C S T കോട്ടയിലാണ് admission കിട്ടുന്നത്. അതേപോലെ തന്നെ എസ് സി ബി സി കോട്ടയിൽ അഡ്മിഷൻ കിട്ടുന്ന വിദ്യാർത്ഥികളുണ്ടാവും, സോഷ്യലി എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സസ്.
ഗവൺമെന്റ് കോളേജിൽ ഉള്ള ഒ ബി സി വിദ്യാർത്ഥികൾക്കൊക്കെ ഉള്ളതാണ്. അതിന് നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഓക്കെ, അതൊക്കെ നമ്മൾ അക്ഷയയിൽ പോയാൽ അതിന്റെ അപേക്ഷ കൊടുത്താൽ അത് ലഭിക്കും. പിന്നെ community certificate or income certificate in the case of candidate eligible O E C educational assistant, O E C okay other eligible class, അതിന്റെ എഡ്യൂക്കേഷണൽ അസിസ്റ്റന്റ് ലഭിക്കുന്നതിന് നമ്മൾ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. ചിലപ്പോൾ അഡ്മിഷൻ കിട്ടിയിട്ട് കൊടുത്താലും ചില അതിനുള്ള അവസരം ഉണ്ടായി ഉണ്ടാകേണ്ടതാണ്. പിന്നെ original certificate to prove the claim for grace mark or weightage, നമുക്ക് ബോണസ് വെയിറ്റേജ് മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒറിജിനൽ അതിന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ എൻ എസ് എസിൽ ഉണ്ട് നമ്മൾ കൊടുത്തിട്ട് അതിന് ബോണസ് വെയിറ്റേജ് കിട്ടണം. പിന്നെ എന്തൊക്കെയാണോ നമ്മൾ ബോണസ് വെയിറ്റേജിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യാൻ അതിൽ അപേക്ഷയിൽ കൊടുത്തത് അതിനുള്ള സർട്ടിഫിക്കറ്റ്. ഓക്കെ, സ്പോർട്സ് കോട്ട ആണെങ്കിൽ സ്പോർട്സ് കോട്ടന്റെ സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഓരോ ഇതിനുള്ള വെയിറ്റേജ് കിട്ടാൻ കൊടുത്തിട്ടുണ്ടോ അത് അതിന്റെ സർട്ടിഫിക്കറ്റ്. അടുത്ത eligibility certificate, eligibility certificate from the University of Kerala. ഇപ്പോൾ പ്ലസ് ടുവിൽ കേരളത്തിലെ വി എച്ച് എസ് സിയോ എച്ച് എസ് സി അല്ലാതെ മറ്റേതെങ്കിലും പ്ലസ് ടു ആണ് കഴിഞ്ഞതെങ്കിൽ അത് എലിജിബിൾ ആയി എന്നുള്ള തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്. ഇനിയിപ്പം കേരളത്തിൽ നിന്ന് പുറത്തുനിന്നാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ പഠിച്ചിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് ബി എഡിന് പി ജിക്കോ വരികയാണെങ്കിൽ ചിലപ്പോൾ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ ആവശ്യപ്പെടും. അങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയിൽ അത് കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അതിനെ അപേക്ഷിച്ചിട്ട് കൊടുത്താൽ മതി. ഓക്കെ, സമയം അനുവദിച്ച് തരുന്നതാണ് ചില കേസുകളൊക്കെ. ഇനി ട്രാൻസ്ജെൻഡർ കോട്ടയിലാണ് അഡ്മിഷൻ എടുക്കുന്നതെങ്കിൽ അതിന്റെ ഐഡന്റിറ്റി കാർഡ് ഹാജരാക്കേണ്ടി വരും. ഈ രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങളുള്ളത്. ഈ ഡോക്യുമെന്റുകളാണ് നിങ്ങൾ ഹാജരാക്കേണ്ടി വരിക. ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. Okay, thank you.